ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലേക്കായിട്ട് കൊടുത്ത കോംബോ ഓഫറായിരുന്നു ചൈനീസ് ബോൾസത്തിൻ്റെ കേട്ടോ. അപ്പോൾ ഈ ചൈനീസ് ബാൾസം പ്ലാന്റ് ഒത്തിരി പേര് നമ്മുടെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും പ്ലാന്റ്സ് നമ്മൾ തിങ്കളാഴ്ച മുതൽ അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റ്സ് എല്ലാം ഇതുപോലെ ജിഫി നട്ടിട്ടുള്ള നല്ലപോലെ റൂട്ട് വന്ന തൈകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ ഈ ജിഫി ബാഗ് നിങ്ങൾ പൊട്ടിക്കാതെ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് പോട്ട് മിക്സിലേക്ക് നട്ടു വെച്ചാൽ മതി. കാരണം നമ്മൾ ഈ ബാഗ് മൊത്തത്തിൽ പൊട്ടിക്കാൻ നിന്നാൽ ഇതിൻ്റെ വേരുകളൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് ഇത് എത്രത്തോളം വേര് പിടിച്ച തൈകളാണെന്നല്ലേ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഇത്രയും സൈസിൽ വരുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പത്ത് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ്സ് ഇന്ന കളേഴ്സ് വേണമെന്നൊന്നും പറയരുത്. ഇതുപോലെ ഓരോ വെറൈറ്റീൻ്റെ ലീഫ് വ്യത്യാസമുണ്ട്. അങ്ങനെ ലീഫിൻ്റെ വ്യത്യാസം അനുസരിച്ചായിരിക്കും നമ്മൾ പത്ത് വെറൈറ്റീസ് നിങ്ങൾക്ക് എടുത്തു തരുന്നത്. അപ്പോൾ പത്ത് വെറൈറ്റീസ് ആയിട്ടുള്ള ഈ ചൈനീസ് ബോൾസത്തിൽ നമ്മൾ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും തന്നെ ഈ ഒരു സൈസ് ആയപ്പോഴത്തേക്ക് ഫ്ലവേഴ്സ് ആയി തുടങ്ങിയിട്ടുണ്ട്. മിക്കതിലും ഫ്ലവറും മൊട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ ഈ ഒരു കോംബോയിൽ മൂന്ന് വെറൈറ്റീസാണ് വരുന്നത്. ഈ വെരിഗേറ്റഡ് ആയിട്ട് വരുന്നതിൽ ഓറഞ്ച് വരുന്നുണ്ട്, അതുപോലെ തന്നെ വെരിഗേറ്റഡിൽ പിങ്ക് വരുന്നുണ്ട്, വെരിഗേറ്റഡിൽ വൈറ്റ് കളർ വരുന്നതും ഉണ്ട്. അപ്പോൾ ഈ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ ലീഫും ഉണ്ടാവും, ഒരുപാട് ഫ്ലവേഴ്സും ഉണ്ടാകും. അപ്പോൾ പത്ത് വെറൈറ്റി പ്ലാന്റ്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നല്ല ഭംഗിയിൽ മഞ്ഞ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ് ആണ്. ഗാൽഫീമിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് മഞ്ഞ കളേഴ്സിൽ തരും. നമ്മുടെ ബ്രൈഡൽ ബൊക്കേൻ്റെ മഞ്ഞ പൂക്കളുമായിട്ട് നല്ല സാദൃശ്യമുണ്ട് കേട്ടോ ഇതിൻ്റെ പൂക്കൾക്ക്. ഇതിങ്ങനെ ഒരു നല്ല ബുഷായിട്ട് നിർത്തി കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് പോട്ടിലൊക്കെ വെച്ച് പ്രൂൺ ചെയ്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. ഇതേ സൈസിലുള്ള ഫ്ലവേഴ്സും മൊട്ടുകളും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഗാൽഫീമിയ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. പിന്നീട് വരുന്നത് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോകുന്ന അഞ്ചാറ് മാസത്തോളം വാടാതെ പൂക്കൾ തരുന്ന മൂന്ന് കളേഴ്സിൽ പൂക്കൾ തരുന്ന ചെടിയാണ്. ഒരു ചെടിയിൽ തന്നെ ഓറഞ്ച്, റെഡ്, യെല്ലോ കളേഴ്സിൽ പൂക്കൾ തരുന്നുണ്ട്. ഇതാണ് ബൊഹീനിയ എന്നറിയപ്പെടുന്ന ചെടി. ഇത് നമുക്ക് പ്രൂൺ ചെയ്തും അതുപോലെ തന്നെ വള്ളിയായിട്ട് നമുക്ക് കയറ്റി വിട്ട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ കൊല കുത്തി ഒരുപാട് പൂക്കൾ തരും. ഈ പൂക്കളാണെങ്കിൽ അഞ്ചാറ് മാസത്തോളം വാടാതെ നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് ആകാനായിട്ടുള്ള വലിയ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചെറിയ തൈകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ബൊഹീനിയ ചെടീൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റാണ് ഈ കാണിക്കുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സെയിം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്.
പിന്നെ നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഫ്യൂസിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഒത്തിരി തരുന്ന കുറ്റിച്ചെടിയും കൂടിയാണ് കേട്ടോ. ഈ ഒരു ഫ്യൂസിയ ചെടീൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഓഫർ സെയിലായിട്ട് നൽകുന്നതാണ്. പിന്നെ വന്നേക്കുന്നത് ഇത് നിങ്ങൾക്ക് ഏറ്റവും പരിചയമുള്ള ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ് ആണ്. ഇത് ഹൈബ്രിഡ് ആയിട്ട് വരുന്ന കടമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത ലെഗസ്റ്റോമിയൻ്റെ നല്ല റെഡ് കളർ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ലെഗസ്റ്റോമിയൻ്റെ ഇതേ സൈസുള്ള പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ കുറച്ച് ഡേസീൻ്റെ പ്ലാന്റാണ്. ഡേസീൻ്റെ മൂന്ന് കളേഴ്സിലുള്ള പ്ലാന്റ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അറുപത് രൂപയ്ക്ക് ഇതാ ഇതേ സൈസുള്ള തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം വാങ്ങാൻ താല്പര്യമുള്ളവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ വാട്സപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thanks for watching.